നമസ്കാരം. യൂറോപ്പിൽ ഇസ്ലാമികവൽക്കരണം കൂടുതൽ കൂടുതൽ ശക്തമാകുകയാണ്. ഇംഗ്ലണ്ടിൽ, ബ്രിട്ടനിലൊക്കെ പിറന്നു വീഴുന്ന കുട്ടികളുടെ പേരുകൾ രജിസ്റ്ററിൽ നോക്കിയാൽ അറിയാൻ പറ്റും. അതിലൊന്നാം സ്ഥാനം എല്ലാം മുസ്ലിം പേരുകളാണ്. അതിലൊന്നാം സ്ഥാനം മുഹമ്മദ്. അല്ല, ഏതൊരു പേരുണ്ടാവും അതിനോടൊപ്പം മുഹമ്മദ്. ഇപ്പം മുഹമ്മദ് റിയാസ് നോക്കിയാൽ പറയുന്ന പോലെ. കാനഡയിൽ പള്ളികളിൽ പോകാൻ ആൾക്കാരില്ല, ക്രിസ്ത്യൻ ചർച്ചിൽ പോകാൻ ആൾക്കാരില്ല. ക്രിസ്ത്യൻ ചർച്ച് വാങ്ങിക്കുന്നത് മുഴുവൻ മസ്ജിദുകളാക്കി മാറ്റുന്നു. അതിന് കുറ്റം പറയാൻ പറ്റില്ലല്ലോ. നമ്മളുടെ ഇവിടെ ലോകകപ്പ് നടന്നല്ലോ, ലോകകപ്പ് ഖത്തറിൽ ലോകകപ്പ് നടക്കുന്ന സമയത്ത് ഖത്തർ ഉൾപ്പെടുന്ന അവിടെ ഒരു വിങ്ങുണ്ടല്ലോ അറേബ്യൻ കൺട്രികളുടെ, അവരെല്ലാവരും ഇത് വേണോ എന്ന രീതിയിലാണ് പ്രതികരിച്ചത്. പക്ഷെ ഖത്തറിന് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. ഖത്തർ എന്ന് പറയുമ്പോൾ ഒളിമ്പിക്സോ ലോകകപ്പോ നടത്തത്തക്ക വിധത്തിലുള്ള അങ്ങനെയുള്ള കുറേ സിറ്റികളോ അങ്ങനെയൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്, ചെറിയൊരു സ്ഥലമാണ്. പണ്ട് നമ്മുടെ യൂസഫ് അലി സാഹിബ് അവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ആരംഭിച്ചു, ഭയങ്കര വലിപ്പമുള്ള ഒരു മാള്. അന്ന് അവിടുത്തെ ഭരണാധികാരി ചോദിച്ചു, എന്താ യൂസഫ് അലി, ഇതെന്തിനാ ഇത്രയും വലിയ മാള് ഇവിടെ കെട്ടിയുണ്ടാക്കിയിട്ടുള്ളത്? ഞങ്ങളുടെ രാജ്യം ഒരു ചെറിയ രാജ്യമല്ലേ. അപ്പം അദ്ദേഹം മറുപടി പറഞ്ഞു, തിരിച്ചു പറയരുത് കേട്ടോ, തിരിച്ചു പറയരുത് കേട്ടോ, ഞങ്ങളുടെ ഇത്രയും വലിയ ഡെവലപ്ഡ് ആയിട്ടുള്ള കൺട്രികളിൽ എന്താ ഇത്രയും ചെറിയ മാളെന്ന് ഇനി ചോദിക്കരുത് കേട്ടോ എന്നാ പറഞ്ഞത്. അങ്ങനെയാണ് സംഭവിച്ചതും. ഖത്തർ വളർന്നു. ആ വളർച്ച എത്രമാത്രം സുശക്തമായിരുന്നു, എത്ര ഉയരത്തിലും എത്ര ഗഹനതയിലും ആണ് വളർന്നത്, അതാർക്കും അറിയില്ലായിരുന്നു. ലോകകപ്പ് നടത്തിയപ്പോഴാണ് അറിയുന്നത്. ലോകകപ്പ് നടത്താൻ പൈസ ഉണ്ടായാൽ മതി എന്ന് വെക്കാം, പക്ഷെ അതല്ല ഉണ്ടായത്. ഒരു ലോകകപ്പ് നടക്കുന്ന സമയത്ത് അവിടെ നൂറുകണക്കിന് ആൾക്കാർ മരിച്ചു വീഴും. അടി, തല്ല്, വെട്ട്, കുത്ത്, പോലീസ്, വെടിവെപ്പൊക്കെ നടക്കും. അതിൻ്റെ കൂട്ടത്തിൽ നടക്കുന്നതാണ് വ്യഭിചാരം. കള്ളും വ്യഭിചാരവുമില്ലാതെ എന്ത് ലോകകപ്പ്? അല്ലെങ്കിൽ കള്ളും വ്യഭിചാരമില്ലാതെ എന്ത് ഒളിമ്പിക്സ് മത്സരങ്ങൾ എന്ന് കരുതിയിരുന്ന ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ കാണിച്ചു കൊടുത്തു. കള്ളില്ലെങ്കിലും പെണ്ണില്ലെങ്കിലും ലോകകപ്പ് നടക്കും. വളരെ മധുര മനോഹരമായിട്ട് ആ ലോകകപ്പ് നടന്നു. അതുപോലത്തെ ഒരു ലോകകപ്പ് ഇനി ഉണ്ടാകണം. ഇതുവരെ നടന്ന ലോകകപ്പ് ഒന്നായിട്ട് താരതമ്യപ്പെടുത്താൻ പറ്റില്ല.
അതിൽ നിന്ന് അത് കാണാൻ പോയ ആളുകൾ അതിൽ സാത്വിക സമൃദ്ധിയുള്ള ആൾക്കാർ കാര്യം മനസ്സിലാക്കി. അങ്ങനെ ഒരു ലോകകപ്പ് നടത്താൻ ഖത്തറിന് കഴിഞ്ഞത് അതിനൊരു സബ്സ്ട്രാറ്റമുണ്ട്, ഒരു അടിത്തറയുണ്ട്. അവരുടെ ചിന്താ പദ്ധതികൾക്കൊരു അടിത്തറയുണ്ട്. അന്തസ്സും ആഭിജാത്യവും തറവാടിത്വവും കുലീനതയും മൃദുലതയുമുള്ളൊരു ജീവിതം എങ്ങനെ കെട്ടിപ്പടുക്കാമെന്ന് കുട്ടിക്കാലം മുതൽ പഠിക്കുന്ന ആൾക്കാർ അവിടെയുള്ളവർ. എങ്ങനെയാണ് ഒരു ജീവിതത്തെ സെലിബ്രേഷനാക്കി മാറ്റേണ്ടത്, സെലിബ്രേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പഠിച്ചവരാണ് അവർ. അത് പലർക്കും അറിയില്ല. സെലിബ്രേഷൻ പറഞ്ഞാൽ കള്ളുകുടി, സെലിബ്രേഷൻ പറഞ്ഞാൽ പെണ്ണുപിടി, അല്ലെങ്കിൽ കുറേ അടിപിടി നടത്തുക. അതല്ലാതെ സാത്വിക സമൃദ്ധിയുടെ കൊടുമുടികളിൽ നിന്നും അർമാദിക്കാം, ശാന്തസുന്ദരമായിട്ട് അർമാദിക്കാം, സെലിബ്രേറ്റ് ചെയ്യാം. അതവർ കാണിച്ചു കൊടുത്തു. അന്ന് ഖത്തറിൽ വന്ന് പോയ സകല ആളുകളും അത് വലിയ ചർച്ചാ വിഷയമാക്കി. ഖത്തറിലെ ഫുട്ബോളിൽ ആര് ജയിച്ചു എന്നുള്ളതല്ല ചർച്ചാ വിഷയമായത്. അവിടെയുള്ള ആളുകളുടെ പെരുമാറ്റം, അവിടെയുള്ള ഖത്തരികളുടെ പെരുമാറ്റം, ആ രാജ്യത്തിൻ്റെ അന്തസ്സും ആഭിജാത്യവും, അവരുടെ ആ തിളങ്ങുന്ന ആത്മീയ പ്രഭാവം, അതാണ് സംസാര വിഷയമായത്. ഇന്നിപ്പോൾ യൂറോപ്പ് തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആശ്രമത്തിലുള്ള സമയത്ത് അവിടെ ബ്രസീലിൽ നിന്ന് ഒരു ഫാമിലി അവിടെ എത്തിയിരിക്കുകയാണ്. അതിൽ അവർ അച്ഛനുണ്ട്, അമ്മയുണ്ട്, രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ അവർ, ഞാൻ വെറുതെ ചോദിച്ചു, നിങ്ങളുടെ നാട്ടിൽ കപ്പയ്ക്ക് ഉണ്ടാവണതല്ലേ? അതെ, ഞങ്ങളുടെ കേരളത്തിലും കപ്പ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ആശ്രമം ഒന്ന് ആനക്കട്ടിയിലാണ്, കോയമ്പത്തൂരാണ്, അതിൻ്റെ അടുത്താണ് നമ്മളുടെ കേരളം. അപ്പം എല്ലാം നദികൾ വേണ്ടത്രയുണ്ട്, കൊക്കോ ഉള്ള സ്ഥലമാണ്. കണ്ടാൽ നമ്മളെ പോലുള്ള ആൾക്കാരാണ് അവിടെയുള്ള ആൾക്കാരും അവിടെ ബ്രസീലിൽ. പറഞ്ഞു പറഞ്ഞെന്താ അയാൾ വന്ന് പറഞ്ഞെന്താ പറയുക, ജീവിതമില്ല എന്ന്. ഞാൻ എൻ്റെ ഭാര്യയാണത്, 14 വർഷമായിട്ട് വിവാഹം കഴിച്ച് ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നു. പക്ഷെ അവിടെ അത് സാധ്യമല്ല. 14 വർഷം ഒരു ഭാര്യയോടൊപ്പമോ? അങ്ങനെയുള്ള ചോദ്യങ്ങൾ അവിടെ ഉയരുക. അയാൾക്കെന്തോ വൈകല്യമുണ്ടെന്ന് പറയും. കുട്ടികൾ ഇത്തരം ജീവിതമാണ് അവർ പകർത്തുന്നത്. ആയതുകൊണ്ട് തന്നെ we try to stick here. അവരാശ്രമത്തിൽ ആശ്രമം സ്പോൺസർ ചെയ്ത ജോലിയുമായിട്ട് അവർ ഇന്ത്യയിൽ താമസം ആരംഭിച്ചു. എന്നിട്ട് അവർ കുട്ടികളുടെ ഫോട്ടോ കാണിച്ചു തന്നു. ആ മുടി ഇങ്ങനെ ചപ്ര ചപ്രയായിട്ട് വല്ല ഭൂതങ്ങളുടെ പോലെ. ഇപ്പം എങ്ങനെയാണെന്നറിയോ, എണ്ണ പുരട്ടി ചീകി വൃത്തിയാക്കിയിട്ട് പറഞ്ഞു വരുന്നത് ജീവിതത്തിൻ്റെ മഹോന്നതത്വം അവരുടെ മതവുമായിട്ട് അതുപോലെ ഇന്റർകണക്റ്റഡ് ആയിട്ടിരിക്കുകയാണ്.
മറ്റുള്ള മതങ്ങളിൽ മതസംഹിതകളുണ്ടായിരിക്കും, എഴുതി വച്ചിട്ടുണ്ടായിരിക്കും, അത് ശിലയിൽ കൊത്തിവെച്ച പോലെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ അതിനെ അനുവർത്തിക്കാൻ, അതിനെ അനുസന്ധാനം ചെയ്യാൻ ആരും തയ്യാറാവില്ല. നമ്മൾ കാണുന്നുണ്ടല്ലോ ഇവിടുത്തെ ഹിന്ദുക്കളുടെ കാര്യം. അവരുടെ തന്നെ പ്രമാണം ഉപനിഷത്ത് ചക്കയാണോ മാങ്ങയാണോ പടവലങ്ങയാണോ? ഉപനിഷത്തിനെ കുറിച്ച് എന്താ അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ പറയും, ഞാൻ ഉപനിഷത്ത് കറി കഴിച്ചിട്ടില്ല എന്ന് പറയും. അവരുടെ ധാരണ എന്തോ കറിയാണെന്നാ. ആഹാരം കഴിക്കാതിരിക്കുമ്പോൾ ചോദിക്കും, ഉപനിഷത്തിനെ കുറിച്ച് എന്താ അഭിപ്രായം? അത് ഞാൻ ചിക്കനും മട്ടനും ഹോങ്കോങ് ചിക്കനൊക്കെയും കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഉപനിഷത്ത് കഴിച്ചിട്ടില്ല പറയും. എന്താണെന്നറിയില്ല. ആണ് അഴിച്ചിട്ട കാണുകൾ. എന്താ നിന്റെ അച്ഛന്റെ പേരെന്ന് ചോദിക്കുമ്പോൾ അറിയില്ല എന്ന് പറയുന്നതിന് തുല്യമാണ്. എന്താണ് നിന്റെ പ്രമാണം ചോദിക്കുമ്പോൾ അറിയില്ല എന്ന് പറയുന്നതിന് കാരണം അറിയില്ല എന്ന് പറയുന്നതിന് തുല്യമാണത്. ഗീത എന്താണെന്നറിയില്ല, ഉപനിഷത്ത് എന്താണെന്നറിയില്ല. ഇത് തന്നെയാണ് ബൈബിളിന്റെ സ്ഥിതി. കേരളത്തിൽ നമുക്കറിയാം, എല്ലാം പൊളിറ്റിക്സാണ്. പള്ളിയും പട്ടക്കാരും അവിടെ വേദം മുതലും കുട്ടികൾക്ക് സൺഡേ ക്ലാസ്സും ഇതിനെല്ലാം പ്രാധാന്യം. മന്ത്രിതലത്തിൽ കൈകടത്തൽ, അതിനുവേണ്ടി വലിയ സംഘങ്ങൾ രൂപീകരിക്കൽ, രാഷ്ട്രീയക്കാരെ തങ്ങളുടെ കീഴിലാക്കൽ, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുടെ കീഴിൽ തങ്ങൾ പോയി നിൽക്കൽ, ഇതാണ് ഇവിടെ ചെയ്യുന്നത്. അതേ സമയത്ത് ഇന്നും ഇതുവരെ നശിച്ചിട്ടില്ല ഇസ്ലാം അഥവാ മുസ്ലിങ്ങൾ. അവരുടെ മനസ്സിൽ ഇസ്ലാമുണ്ട്. ഇസ്ലാം വെറുതെ എവിടെയെങ്കിലും എഴുതി വെച്ച പോലെയല്ല, അവരത് അനുസന്ധാനം ചെയ്യുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ അവരുടെ കുടുംബ ഭദ്രത, വളർന്നു വരുന്ന കുട്ടികളുടെ അന്തസ്സും മാപിയാത്വം എന്ന് പറഞ്ഞ പ്രകൃതം അത് കണ്ട് മനസ്സിലാക്കിയിട്ട് വലിയ തോതിലാണ് അവിടെ മതം മാറ്റൽ, പിടിച്ചു മാറ്റലൊന്നുമല്ല, ആ മതത്തിൽ പോയി ചേരുന്നത്. ബ്രിട്ടനിൽ, അതുപോലെ ഇംഗ്ലണ്ടിൽ, വെയിൽസിൽ അവിടെ പുതുതായിട്ട് പിറന്നു വീഴുന്ന കുട്ടികളുടെ പേര് നോക്കിയുള്ള കാര്യം മനസ്സിലാവുന്നത് എല്ലാം മുഹമ്മദ, നോഹ, ഒലിവർ തുടങ്ങിയ അവിടെ അതൊക്കെയാണ് തോമസ്, അതൊക്കെയാണ് അവിടുത്തെ ഏറ്റവും വലിയ പേരുകൾ, ജനപ്രിയമായിട്ടുള്ള പേരുകൾ. അതിലേക്ക് മാറ്റി നിർത്തിയിട്ട് ഇപ്പോൾ തോമസ് എന്നുള്ള പേര് ഇവിടെയല്ല, അത് യൂറോപ്പിൽ വേറെ ഭാഗത്തൊക്കെ. അപ്പോൾ ആ പേരുകൾ മുഴുവൻ പിന്നിലാക്കിയിട്ട് ഇപ്പോൾ മുമ്പിൽ കയറി നിൽക്കുന്നത് മുഹമ്മദ് എന്നുള്ള പേരാണ്. ഓഫീസ് ഓഫ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് അവരാണ് ഇങ്ങനൊരു സംഭവം, ഇങ്ങനൊരു കണക്കെടുപ്പ് നടത്തിയിട്ട് ഈ കാര്യം പുറത്തുവിട്ടത്. ഇംഗ്ലണ്ടിലും വെയിൽസിലുമായിട്ട് 2023 ജനിച്ച ആൺകുട്ടികളിൽ 4661 പേർക്കാണ് മുഹമ്മദ് എന്നോ മുഹമ്മദ് എന്നോ, നമ്മുടെ നാട്ടിലെ മുഹമ്മദ്, കുറച്ചുകൂടി പരിഷ്കരിച്ച് കഴിഞ്ഞാൽ എന്താ അറിയോ? പരിഷ്കരിച്ചാൽ മമ്മൂട്ടി. അറിയാം മമ്മൂട്ടി മുഹമ്മദാണ്, കുട്ടി മുഹമ്മദ്. റൊണാൾഡീഞ്ഞോ എന്ന് പറഞ്ഞാൽ, റൊണാൾഡോ എന്ന് പറഞ്ഞാൽ റൊണാൾഡോ, അതിൻ്റെ ഒപ്പം ഒരു ഈഞ്ഞോ ചേർത്ത് കഴിഞ്ഞാൽ കുട്ടി റൊണാൾഡോ എന്നായി. നമ്മൾ കൃഷ്ണൻകുട്ടീനെ കണ്ടിട്ടില്ലേ? രാമൻകുട്ടി കൃഷ്ണൻകുട്ടി എന്നൊക്കെ പറയണ പോലെ മുഹമ്മദ് കുട്ടി, അതാണ് മമ്മൂട്ടിയായത്. അതുപോലെ ഇവിടെ മുഹമ്മദ് ഓർ മുഹമ്മദ് ആ പേരാ ഉള്ളത്. രണ്ടാം സ്ഥാനം ലഭിച്ച നോഹ എന്നുള്ള പേരാണ്. അത് 4382 പേർക്കുള്ളത്. ക്രിസ്ത്യൻ കൺട്രിയാന്ന് മനസ്സിലാക്കണം. 2016 മുതൽ എന്നൊക്കെ ഏകദേശം ഒരു 8 വർഷങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് എന്ന പേരിൻ്റെ ആദ്യ 10-ൽ ഇടം പിടിച്ചിരുന്നു. ആദ്യ 10-ൽ ഇടം പിടിച്ചിരുന്നു മുഹമ്മദ് എന്നുള്ള പേര്. പക്ഷേ അത് ക്രമാനുഗതമായിട്ട് ഉയർന്നുയർന്നിപ്പോൾ അത് ഒന്നാമത് എത്തി എന്നുള്ളതാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇസ്ലാമിക വൽക്കരണം ശക്തമാകുന്നു. അതിനെക്കുറിച്ച് ഒരുപാട് റിപ്പോർട്ടുകൾ കേട്ടതാണ്. അപ്പം അതിൻ്റെ കമൻ്റ് എഴുതും, അത് ആരാണ് പബ്ലിഷ് പറഞ്ഞാൽ അയാൾക്ക് തലയ്ക്ക് വട്ടാണ്, അവിടെ അങ്ങനെ ഒരു ചുക്കുമില്ല എന്നൊക്കെയും പറഞ്ഞ് പറയും. പക്ഷെ അവിടെ നടമാടുന്ന കാര്യം അതാണ്. ബ്രിട്ടനിലും കാനഡയിലും ഓസ്ട്രേലിയയിലും അമേരിക്കയിലും ഉള്ള സ്ഥലങ്ങളിൽ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ക്രിസ്ത്യൻ പള്ളികൾ എന്തിനേറെ ഇവിടെ ചിന്മയാമിഷൻകാർ വരെ അവിടെ ക്രിസ്ത്യൻ പള്ളി വാങ്ങിച്ചിട്ടുണ്ടെന്ന് കേൾവി. മാതാമൃതാനന്ദമയ്ക്ക് അവിടെ ക്രിസ്ത്യൻ പള്ളികൾ ആൾക്കാർ വരാനില്ല. ഇവരേതോ കാലത്തുള്ള കുറേ മണ്ടൻ കഥകൾ, അതിനകത്ത് ആധ്യാത്മികത വെറും കഥകളിലെ പുരാണങ്ങൾ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ്. മാനവികതയുടെ അങ്ങേയറ്റത്തേക്ക് മേലോട്ട് പിടിച്ചു ഉയർത്താൻ വേണ്ടുന്ന രീതിയിലുള്ള ചില കഥകൾ മാത്രമല്ല, അതിനനുബന്ധിയായിട്ടുള്ള ചില സങ്കേതങ്ങൾ, സങ്കല്പങ്ങൾ, അതൊന്നുമില്ല. പഴയ കുറേ കഥ പറയുക, കഥ പറയുക, കഥ പറയുക ആയതുകൊണ്ട് തന്നെ പള്ളികളിൽ കയറാൻ ആൾക്കാരില്ലാണ്ടായി മാറി. ആ പള്ളികളാണ് മസ്ജിദുകാരുടെ അവിടെ പോയിരിക്കണം. ഞങ്ങളൊരു പള്ളി വിൽക്കാണ്ട് വാങ്ങിക്കുന്നുണ്ടോ? അവർ വാങ്ങിക്കാൻ തയ്യാറാണ്. അതിന് ഒട്ടേറെ ക്രിസ്ത്യൻ പള്ളികൾ ഇപ്പം മസ്ജിദുകളായിട്ട് മാറിയിട്ടുണ്ട്. പള്ളികൾ വാങ്ങുക, മസ്ജിദുകളാക്കി മാറ്റുക, അതിന് ആഫ്രിക്കൻ അറേബ്യൻ മേഖലയിൽ നിന്ന് പടിഞ്ഞാറൻ മുസ്ലിം ഗ്രൂപ്പുകളിലേക്ക് കോടിക്കണക്കിന് ഡോളർ നൽകുന്നുണ്ട്. അത് സ്വാഭാവികമല്ലേ? അത് സ്വാഭാവികമല്ലേ? മുസ്ലിങ്ങളുടെ ഉണർവിന് വേണ്ടിയിട്ട് അവർ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ കൊടുക്കുന്നു, അത്രമാത്രം. അത് പ്രത്യേകം പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാനഡയിൽ മാത്രം 20 വർഷത്തിനിടയിൽ 12 പള്ളികൾ, അത് പ്രശസ്തമായിട്ടുള്ള 12 പള്ളികൾ ഇല്ലാണ്ടായി, അത് മുഴുവൻ മസ്ജിദുകളായിട്ട് മാറിയിട്ടുണ്ട്. ടർക്കി അതുപോലെ, ടർക്കിയുടെ തലസ്ഥാനമായിട്ട് ഇസ്താംബുളാണ് അവരുടെ തലസ്ഥാനം, നിങ്ങൾക്കറിയാലോ. അവിടെ ഓർത്തഡോക്സ് ക്രിസ്ത്യൻ കത്തീഡ്രൽ ആയി നിയമിച്ച ഹാഗിയ സോഫിയ, മൂന്നോ നാലോ ആൾക്കാർ അവിടെയുണ്ട് ക്രിസ്ത്യാനി ഉണ്ടായിരുന്നത്. ആ പള്ളി അവിടെ കിടക്കുകയാണ് അവിടെ. ആ ഹാഗിയ സോഫിയ ഇപ്പം അത് മുസ്ലിം പള്ളിയായിട്ട് പരിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവിടെയുള്ളവർക്കൊന്നും കംപ്ലൈൻ്റ് ഇല്ല, കേരളത്തിലുള്ളവർക്കാ കംപ്ലൈൻറ്റ്. അത് ഇസ്ലാമികവൽക്കരണം ആരെയും മേലെ തോക്ക് ചൂണ്ടിയിട്ടും വാള് ചൂണ്ടിയിട്ടൊന്നുമല്ല, അതങ്ങനെ നടന്നു വരികയാണത്, അതങ്ങനെ നടന്നു വരികയാണത്. അവരെ തന്നെ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്തുള്ള ലണ്ടനിൽ തന്നെയുള്ള വെംബ്ലി സെൻട്രൽ മസ്ജിദ്, കാനഡയിലെ ടൊറന്റോയിലെ 56 ബൂസ്റ്റഡ് വേയിൽ സ്ഥിതി ചെയ്യുന്ന മസ്ജിദ്, ലിങ്കൺ റോഡ് യുണൈറ്റഡിലെ മസ്ജിദ് എന്നിവയും ആദ്യകാലത്ത് ക്രിസ്ത്യൻ പള്ളികളായിരുന്നു. ചർച്ച് ഡീലർഷിപ്പ് ഓർഗനൈസേഷൻ്റെ റിപ്പോർട്ട് പ്രകാരം യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ പ്രതിവർഷം 4000 പള്ളികൾ അടച്ചുപൂട്ടുന്നത്. അടച്ചു പൂട്ടടാ പള്ളി എന്നാരും പറയുന്നില്ലല്ലോ, ആൾക്കാർ വരാനില്ല. കാരണം എന്താണ്? അവരുടെ ജീവിതത്തിൽ ഇന്ന് ആധ്യാത്മികതയ്ക്ക് യാതൊരു പങ്കുമില്ലാണ്ടായി മാറി. അവരുടെ ജീവിതത്തിൽ യഹോവയ്ക്കോ അല്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിനോ യേശു ക്രിസ്തു മിശിഹയ്ക്കും യാതൊരു സ്ഥാനവും ഇല്ലാതായിട്ട് മാറി. അതിൽ പറയുന്ന കഥകൾ അത് അതേപോലെ എടുത്ത് വിഴുങ്ങാൻ അവർ തയ്യാറല്ലാത്തൊരു സാഹചര്യത്തിലായി മാറി. ആയതുകൊണ്ട് തന്നെ ആർക്കും വേണ്ടാത്തൊരു സ്ഥാപനം എന്തിനു വേണ്ടിയിട്ട്? അത് വിറ്റ് കഴിഞ്ഞാൽ പൈസ കൊണ്ട് അവരെന്താ രൂപത ഉണ്ടല്ലോ, അതിൽ മുതൽ കൂട്ടാലോ. അങ്ങനെ പള്ളികൾ വിൽപ്പന ഒരു പരിപാടിയായിട്ട് നടക്കുകയാണ് പാശ്ചാത്യ രാജ്യങ്ങളിൽ. നമസ്കാരം.